ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. പല പാരൻസും എപ്പോഴും പറയുന്ന ഒരു കംപ്ലയിൻസ് ആണ്, എന്റെ കുട്ടി തീരെ പഠിക്കുന്നില്ല എന്നുള്ളത്. എത്ര പഠിപ്പിച്ചിട്ടും അവന് പഠിക്കാൻ പറ്റുന്നില്ല, കുറച്ച് മുന്നേ പഠിപ്പിച്ച കാര്യം വരെ മറന്നു പോകുന്ന, എത്ര നേരമായിട്ട് ഞാൻ പഠിപ്പിക്കുക പക്ഷെ പഠിക്കുന്നേ ഇല്ല, മറന്നു പോവാണ്. അവന് പഠിക്കാനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി കൊടുക്കുന്നുണ്ട്, നല്ല സ്കൂളിൽ തന്നെ ചേർത്തിയിട്ടുണ്ട്, നല്ല ട്യൂഷൻ വേറെ കൊടുക്കുന്നുണ്ട്, വീട്ടിൽ വന്നിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്, എന്നിട്ടും അവന് പഠിക്കുന്നില്ല എന്നുള്ള കംപ്ലയിൻസ് നിരന്തരം പല പാരൻസും പറയാറുണ്ട്. നമ്മളിവിടെ നോക്കുന്ന ഇങ്ങനത്തെ ഒക്കെ കേസസിൽ നമ്മൾ നോക്കുന്ന സമയത്ത് പാരൻസിന് ഉണ്ടാവുന്ന വളരെ ജെന്യൂൻ ആയിട്ടുള്ള ആഗ്രഹമാണ് നമ്മളെ മക്കൾ നന്നായിട്ട് പഠിക്കണം, അടിപൊളിയാവണം എന്നുള്ളത്. പക്ഷേ പലപ്പോഴും പല കുട്ടികൾക്കും പാരൻസിൻ്റെ ആഗ്രഹത്തിനൊത്ത് അത്രത്തോളം പഠിക്കാൻ പറ്റാറില്ല. അതിന് പല കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒന്ന്, അവർക്ക് പഠിക്കുക എന്നുള്ളത് വലിയ താല്പര്യമുള്ള കേസൊന്നും ആയിരിക്കില്ല, അവർക്ക് വേറെ പലതും ആയിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അവർ പഠിക്കാൻ ടാലൻറ്റഡ് ആയിരിക്കും, ഒന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കും, ഒന്നിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് താല്പര്യമുള്ള ഒരു ഫീൽഡല്ല എന്ന് പറയില്ലേ നമ്മൾ. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നില്ല, പഠിക്കാനിരിക്കുന്നേ ഇല്ല എന്നുള്ളത് ഒരു കാറ്റഗറി അങ്ങനെ ഉണ്ടാവാറുണ്ട്. വേറെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഇമോഷണലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പം വീട്ടിൽ പാരൻസ് തമ്മിൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, അത്ര നല്ലൊരു ഫാമിലി എൻവയോൺമെൻറ്റ് അല്ല, അല്ലെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളൊന്നും കൂട്ടുകൂട്ടുന്നില്ല, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഭയങ്കര മോശപ്പെട്ട സ്വഭാവമാണ്, ബുള്ളിങ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ചൈൽഡ് അബ്യൂസ്, അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രായത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, നന്നായിട്ട് തന്നെ അവരെ ബാധിക്കുന്ന രീതിയിലുള്ള പല ഇമോഷണലി മെൻ്റലി അവരെ ബാധിക്കുന്ന രീതിയിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്ത് കുട്ടികൾക്ക് പഠിക്കാനൊന്നും വലിയ ഫോക്കസ് കിട്ടാണ്ടാവുകയും അതിലൊരു താല്പര്യം ഇല്ലാണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. ചില കുട്ടികൾക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, അതായത് അവരുടെ പാരൻസിൻ്റെ അടുത്ത്, അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും പറയാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തൊക്കെ അവർ ഡൗൺ ആവുന്ന, ഇമോഷണലി ഡൗൺ ആവുമ്പോൾ ഇത്തരത്തിൽ പഠിക്കാണ്ടിരിക്കാറുണ്ട്. പക്ഷെ വേറെ ഒരു കാറ്റഗറി ഉണ്ട്, എല്ലാം ഓക്കെയാണ്, പഠിക്കാനുള്ള എൻവയോൺമെൻറ്റ് ഉണ്ട്, സപ്പോർട്ടീവായിട്ടുള്ള പാരൻസ് ഉണ്ട്, സ്കൂളൊക്കെ ഉഷാറാണ്, ടീച്ചേഴ്സ് നല്ല ഉഷാറാണ്, നല്ല ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷെ ഇവർക്ക് പഠിക്കണം എന്നുണ്ട്, ഇവർക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എന്നിട്ടും പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു കാറ്റഗറി കാണാറുണ്ട്. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പല കുട്ടികളിലും പഠന വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്നൊക്കെ പറയും. അതായത് ശാരീരിക വൈകല്യങ്ങൾ പല ആളുകളിലും കാണിക്കുന്ന പോലെ പഠന വൈകല്യം, അതായത് പഠിത്തത്തിൽ മാത്രം അധികം ഇൻപുട്ട് ഇടാൻ പറ്റുന്നില്ല, ബാക്കി എല്ലാ കാര്യത്തിലും ഇത്തരത്തിലുള്ള കുട്ടികൾ സൂപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യും. നന്നായിട്ട് പാട്ട് പാടാൻ കഴിയുന്ന കുട്ടികളുണ്ടാവും, നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ പറ്റുന്ന കുട്ടികളുണ്ടാവും, ഓട്ടം ചാട്ടം ഇങ്ങനെ സ്പോർട്സിലൊക്കെ ഭയങ്കര ഉഷാറ്, കരാട്ടെ ഇതൊക്കെ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ടാവും, ബാക്കിയുള്ളവരോട് പെരുമാറാനൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. പലപ്പോഴും ഈ ലേണിംഗ് ഡിസബിലിറ്റി ഒക്കെ ഉള്ള പാരൻസ് പറയുന്ന ഒരു കാര്യമാണ് അവരെല്ലാവരായിട്ടും നല്ല രീതിയിലാണ് പെരുമാറുക, പക്ഷെ അവന് പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. പാരൻസിന് ഭയങ്കര സങ്കടമുള്ള കാര്യമാണത്, എല്ലാം ഓക്കെയാ പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യം, പല കുട്ടികളിലും ലേണിംഗ് ഡിസബിലിറ്റി ഇപ്പം കുറച്ചധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാവാറുണ്ട്. അതായത് അവരുടെ പ്രായത്തിനനുസരിച്ചിട്ട് അവരെത്ര ശ്രമിച്ചാലും അവർക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു കാര്യം.
കാരണം ഓരോ കുട്ടികൾക്കും ഓരോ ഓരോ ടാലൻ്റ് ആയിരിക്കുമല്ലോ, ഇവർക്കത് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഒരു 6ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 4ാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ള കുട്ടീൻ്റെ അത്രേ ഇവർക്ക് പഠിക്കാൻ പറ്റൂ. ഇപ്പോഴും ഒരു 2 വയസ്സ് പുറകോട്ട് നിൽക്കുന്ന രീതിയിലാണ് ഇവരെ പഠനത്തിൽ ഉണ്ടാവുന്ന ഒരു പെർഫോമൻസ് കാണിക്കുക എന്നുള്ളത്. പക്ഷേ ഇവർ ബാക്കിയുള്ള എല്ലാത്തിലും അടിപൊളിയായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മളുടെ ഒരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവുമല്ലോ, ഇവരുടെ കൂടെയുള്ള ആൾക്കാരുടെ, ഇവരുടെ ടീച്ചേഴ്സിൻ്റെ, ഇവരുടെ പാരൻസിൻ്റെ ഒക്കെ ഒരു പ്രതീക്ഷ അവൻ നന്നായിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ബാക്കി കാര്യങ്ങളെല്ലാത്തിലും അവന് നല്ല ഓർമ്മയുണ്ട്, ഒന്നും മറന്നു പോകുന്നില്ല, ബാക്കി കാര്യങ്ങൾ അവനെല്ലാം നന്നായിട്ട് ക്ലീനായിട്ട് നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പഠനത്തിലോട്ട് വരുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം ഇവരുടെ അടുത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു അക്കാഡമിക് പെർഫോമൻസ് ഉണ്ടല്ലോ, പഠനത്തിലുള്ളൊരു പെർഫോമൻസ് ഇവർക്ക് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഭയങ്കര ഒരു ഡിസപ്പോയിൻമെൻറ്റ്, ഭയങ്കര ഒരു വിഷമം കുട്ടിയുടെ ഭാഗത്തുനിന്നും പാരൻസിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ കാണിക്കാറുണ്ട് എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിലേ ഇവർക്ക് ഇഷ്യൂസ് ഉണ്ടാവുക. അതല്ലാണ്ട് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു കേസാണ് ഈ കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ തീരെ പഠിക്കുന്നില്ല, പഠിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അതൊക്കെ ഒരു പീരിയഡ് കഴിഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു സംഭവം അവരെ ബാധിക്കുന്ന ഒരു സംഭവം ഉണ്ടായതിന് ശേഷമാണ് ഈ പഠനത്തിലുള്ള ഒരു ഉഷാറ് കുറവും ഒരു പഠിക്കാനുള്ള മടിയും പഠിച്ചിട്ട് പഠിയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ലേണിംഗ് ഡിസബിലിറ്റി പണ്ട് മുതലേ അങ്ങനെയായിരിക്കും, ചെറിയ പ്രായത്തിൽ തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ചില പാരൻസ് പറയും 1ാം ക്ലാസ് 2ാം ക്ലാസ് വരെയൊക്കെ നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയാണ് ഇപ്പോൾ പഠിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന് വേറെ കാര്യങ്ങളാണ് ഉണ്ടാവുക, കാരണങ്ങളാണ് ഉണ്ടാവുക. ലേണിംഗ് ഡിസബിലിറ്റി ആണെന്നുണ്ടെങ്കിൽ ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ ഈ ABCD പഠിക്കുന്ന പ്രായത്തിൽ തൊട്ട് തന്നെ അവർക്ക് ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. പക്ഷേ ഒരു LKG UKG നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു 1ഉം 2ഉം ക്ലാസ് എത്തുമ്പോഴാണ് നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്. കാരണം ഇവർക്ക് ഇപ്പം നമ്മൾ കുട്ടികളുടെയൊക്കെ IQ പലപ്പോഴും ചെക്ക് ചെയ്യാറുണ്ട്. കുട്ടികൾ പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ മറവിയോ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് IQയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പം ഈ LD ഉള്ള കുട്ടികൾക്ക് IQയിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, IQ ഒക്കെ നോർമൽ ആയിരിക്കും, കാരണം എല്ലാ കാര്യവും നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ പഠനത്തിൽ മാത്രമാണ് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത്. അപ്പം ഒരു 3 കാറ്റഗറി ഒക്കെ ആയിട്ട് ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാവാറ്. ചില ആൾക്കാർക്ക് വായിക്കാനായിരിക്കും ബുദ്ധിമുട്ട്. അപ്പം ഇതിൻ്റെ പ്രയാസം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അക്ഷരങ്ങളൊക്കെ അറിയായിരിക്കും, പക്ഷേ ഈ അക്ഷരങ്ങൾ കൂട്ടി വായിക്കുക എന്ന് പറയുന്നത് എത്ര പഠിപ്പിച്ചാലും ഇവർക്ക് പഠിക്കുന്നുണ്ടാവില്ല. കാ മാ അല്ലെങ്കിൽ കാക്ക് വള്ളിയിട്ടാൽ കീയാണ് എന്നൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടാവും. ആ പഠിക്കുന്ന സമയത്ത് കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടാവും. പക്ഷെ ഒരു 2-3 സെൻറ്റൻസ് നമ്മൾ കുട്ടിയുടെ മുന്നിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് വായിക്കാൻ പറ്റുന്നില്ല. അക്ഷരങ്ങൾ കൂട്ടി നമ്മൾ ഇപ്പോൾ സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ കോംപ്രഹെൻഷൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്കില്ലുകൾ ഉണ്ടാവണം. നമുക്കൊരു ഭാഷ നമ്മൾ പഠിക്കണമെങ്കിലും ആ ഭാഷ എഴുതണമെങ്കിലും ആ ഭാഷ വായിക്കണമെങ്കിലൊക്കെ ഒരുപാട് സ്കില്ലുകൾ വേണം. അപ്പം അവിടെ ആണ് ഇവർക്ക് പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളത്. അപ്പം നമ്മളുടെ ബ്രെയിനിൽ ഓരോ കാര്യങ്ങൾക്കും ഓരോ ഏരിയാസ് ഉണ്ടാവും. ഇപ്പം ഓർമ്മയ്ക്കൊക്കെ ഒരു ഏരിയ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്ക് നമ്മളുടെ മോട്ടോർ കോർഡിനേഷൻസ്, കൈയും കാലും മൂവ് ചെയ്യുന്നതിനൊക്കെ ഒരു ഏരിയ പ്രവർത്തിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതേപോലെ നമ്മളുടെ ഭാഷകൾ, ലാംഗ്വേജസിന് ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നതിനെ കൊണ്ടാണ് പലപ്പോഴും LD ഉണ്ടാവുന്നതെന്നാണ് പറയപ്പെടാറുള്ളത്. അപ്പോൾ ഈ രീതിയിൽ അവർക്ക് വായനയിൽ വലിയ പ്രയാസമുള്ള കുട്ടികൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ചില കുട്ടികൾക്ക് എഴുത്തിലായിരിക്കും പ്രയാസം. എഴുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെറ്റർ എങ്ങനെ കറക്റ്റ് എഴുതണം എന്നുള്ളത് നമ്മൾ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ എടുത്തിട്ട് ചിലപ്പം ഒരു ലെറ്റർ മാത്രമായിരിക്കും ഇവരെ പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പം നോർമലി സ്കൂളിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ടീച്ചേഴ്സിന് ഒരു 4-5 ലെറ്റേഴ്സൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ദിവസം പിള്ളേരെ പഠിപ്പിച്ച് വിടാൻ പറ്റും. പക്ഷേ ആ സെയിം ക്ലാസ്സിൽ LD ഉള്ള ഒരു കുട്ടി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാധാരണ ഒരു സ്കൂളിൽ നമ്മൾ ഈ കുട്ടിയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ കുട്ടി വീണ്ടും ബാക്കിലോട്ടായി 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 ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഇല്ലാത്ത രീതിയിൽ എത്തുക ചെയ്യുക. കാരണം ഈ കുട്ടി ശ്രമിക്കുന്നുണ്ട്, നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കുട്ടിക്ക് പറ്റുന്നില്ല. കുട്ടി വിചാരിക്കും എനിക്ക് എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അവർക്ക് മാർക്ക് കിട്ടുന്നുണ്ട്, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പഠിക്കുന്നില്ല എന്ന്. വല്ലാത്ത സങ്കടം ഉണ്ടാക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ റെമഡിയൽ ട്രെയിനിങ് പോലെയുള്ള ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് വേണം പഠിപ്പിക്കാൻ. കാരണം നോർമൽ കുട്ടികളെ ക്ലാസ്സിൽ ഇരുത്തി കഴിഞ്ഞാൽ ഒരു ആവറേജ് സ്റ്റുഡൻസിന് എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്ന ആ രീതിയിലാണ് ടീച്ചേഴ്സിന് ക്ലാസ് എടുക്കാൻ പറ്റുക. ആ രീതിയിലുള്ള ക്ലാസ് പലപ്പോഴും ഇവരിലോട്ട് എത്തില്ല എന്നുള്ളത്. അവർക്ക് കുറച്ചും കൂടെ സമയവും ക്ഷമയും അറ്റൻഷനും ഒക്കെ കൊടുത്ത് റിപ്പീറ്റഡ് ചെയ്ത് പഠിപ്പിച്ച് അവർക്ക് പഠിപ്പിക്കേണ്ട ഒരു രീതിയിൽ നമ്മൾ LD ഉള്ള കുട്ടികളെ പഠിപ്പിക്കേണ്ടി വരും. അപ്പോൾ വായനയിൽ പ്രയാസം ഉണ്ടെന്ന് പറഞ്ഞു. എഴുത്തിൽ പ്രയാസം എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലെറ്റേഴ്സ് ചിലപ്പം തല തിരിച്ചെഴുതുക, ബി ഒക്കെ തല തിരിച്ചെഴുതുക, ഡി തല തിരിച്ചെഴുതുക, 7 തല തിരിച്ചെഴുതുക. അപ്പോൾ എഴുതുന്ന സമയത്ത് തെറ്റിപ്പോവാണ്. അതായത് അവരുടെ ബ്രെയിന് വേറെ രീതിയിൽ നോക്കി കാണുന്ന പോലെ തല തിരിച്ചിട്ട് ലെറ്റേഴ്സ് എഴുതുക, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും കുറച്ച് ഒരു സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു വേർഡ് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്ന് സ്പേസ് വിട്ടിട്ട് അടുത്ത വേർഡ് എഴുതണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എഴുതുന്ന സമയത്ത് ഇതിന് പറ്റുന്നില്ല. അക്ഷരങ്ങളൊക്കെ വൃത്തിക്ക് എഴുതാൻ പറ്റുന്നില്ല. അക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളൊരു രീതി അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നമായിരിക്കും ഉണ്ടാവുക. ചില കുട്ടികൾക്ക് മാത്സിലായിരിക്കും പ്രശ്നം. അതായത് അക്കങ്ങൾ പഠിക്കുന്ന സമയത്ത്, നമ്പേഴ്സ് പഠിക്കുന്ന സമയത്ത് വലിയ പ്രയാസം ഉണ്ടാക്കാറുണ്ട് പലപ്പോഴും. നമ്മൾ ഈ കൂട്ടാനും കുറക്കാനൊക്കെ പഠിക്കുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണല്ലോ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ. പക്ഷേ ഇവർക്ക് അതിന് പറ്റുന്നേ ഇല്ല. കാരണം നമ്പേഴ്സിനെ കുറിച്ച്, നമ്പേഴ്സ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, 1 2 3 ഇതൊക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു നിലക്കും ഇവർക്ക് പഠിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എന്താ ചെയ്യുക, ഈ കുട്ടികളെ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളത് പലപ്പോഴും പല പാരൻസും കൺഫ്യൂഷൻ അടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ റെമഡിയൽ ട്രെയിനിങ് പോലെയുള്ള ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. അതിൽ കൃത്യമായിട്ടൊരു സിലബസ് ഫോളോ ചെയ്ത് അവർക്ക് എഴുത്തും വായനമെങ്കിലും പ്രോപ്പറാക്കി പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയിലോട്ട് ആ കുട്ടികളെ എത്തിപ്പിക്കുന്ന രീതിയിൽ റെമഡിയൽ ട്രെയിനേഴ്സിനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ആ കുട്ടികൾക്ക് സാധാരണ ഒരു ക്ലാസ്സിൽ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കുന്ന രീതിയിൽ ആ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല. അവർക്ക് എപ്പോഴും നമ്മൾ എത്ര ഫോഴ്സ് ചെയ്തിട്ടും കാര്യമില്ല. ഇവിടെയാണ് പാരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ എത്ര നിർബന്ധിച്ചിട്ടും കാര്യമില്ല, ആ കുട്ടിക്ക് അതിന് പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഓൾറെഡി ഈ കുട്ടി ശ്രമിച്ചിട്ടും ഈ കുട്ടിക്ക് ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷെ അതിൻ്റെ റിസൾട്ട് കിട്ടാണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആവില്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ടായി, പഠിക്കാൻ പിന്നെ പിറകോട്ടായി, അവർക്ക് മനസ്സിലാവും ഞാൻ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല എന്നുള്ളത്, പഠനത്തിൽ താല്പര്യം ഇല്ലാണ്ടായി വരും.
പിന്നെ ഇവരുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് ഇവരുടെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാവാത്ത സിറ്റുവേഷനും കൂടെ വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുക? ഇവർ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നിനക്ക് എന്തിൻ്റെ കുറവാണ് അവിടെ ഉള്ളത്, എല്ലാ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, ഹൈ ക്ലാസ് സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, അടിപൊളി ടീച്ചേഴ്സ് ഉണ്ട്, എന്താ പ്രശ്നം നിനക്ക് എന്ന് പറഞ്ഞിട്ട് പാരൻസും ടീച്ചേഴ്സും ഒക്കെ വഴക്ക് പറയാനും കൂടെ തുടങ്ങുമ്പോൾ ഇവരുടെ ഉള്ള സെൽഫ് എസ്റ്റീമും കൂടെ താഴോട്ട് താഴോട്ട് പോയി ഇവർ ഭയങ്കര ഡൗൺ ആവുന്ന സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മിക്കപ്പോഴും ഒരു വേറെ എന്തെങ്കിലും കാര്യത്തിൽ അവർ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ സ്പോർട്സിൽ നന്നായിട്ട് ചെയ്യുന്ന കുട്ടികൾ കാണാറുണ്ട്, പാട്ട് നന്നായിട്ട്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഒരു ഏരിയ ഉണ്ടാവും. അപ്പോൾ ആ ഏരിയ കൃത്യമായിട്ട് പാരൻസ് കണ്ടുപിടിച്ച് അതിൽ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ സൈഡിലൂടെ നോക്കണം. കാരണം ഈ കുട്ടിയുടെ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ പറഞ്ഞ പോലെ അവരുടെ എഴുത്തും വായനയെങ്കിലും പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നോർമൽ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് കിട്ടണമെന്നില്ല. ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കേണ്ട സിറ്റുവേഷൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പല കുട്ടികൾക്കും ചെറിയ പ്രായത്തിൽ ഇത് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ട് ഈ കുട്ടിക്ക് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാണ്ട് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കിട്ടാണ്ട് 10ാം ക്ലാസ്സും +1ഉം +2 ഒക്കെ കടന്നു പോയി തോറ്റു തോറ്റു തോറ്റ് വായനയും എഴുത്തും മര്യാദയ്ക്ക് എഴുതാനും വായിക്കാനും പഠിക്കാണ്ട് അവരുടെ ലൈഫിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്റ്റേജിലോട്ട് പലപ്പോഴും എത്താറുണ്ട്. അതായത് വലിയൊരു അഡൾട്ടായി വലിയൊരു മനുഷ്യനായി കഴിഞ്ഞിട്ടും എഴുതാനും വായിക്കാനും അറിയാത്തൊരു അവസ്ഥ എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും നമ്മളുടെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ കുട്ടികളിൽ തന്നെ നമ്മൾ ഈ എത്ര പഠിച്ചിട്ടും ഇവന് പഠിക്കുന്നില്ല, പഠിക്കാനുള്ള എല്ലാ സിറ്റുവേഷനും ഓക്കെ ആയിട്ടും ഇവന് പഠിക്കാൻ പറ്റുന്നില്ല, ഇവന് ശ്രമിച്ചിട്ടും ഇവന് നന്നായിട്ട് ശ്രമിച്ചിട്ടും ഇവന് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ LDയുടെ ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക വേണം എന്നുള്ളതാണ്. എന്നിട്ട് LD ഒക്കെ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ട്രെയിനിങ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പാരൻസും റെഡി ആവണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇവരെടുത്ത് ഇവർക്ക് എന്താണ് പ്രശ്നം, ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണം, നമ്മൾ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കണം, നമ്മൾ ആ രീതിയിൽ അവരെ ടേക്ക് കെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എഴുത്തും വായനയെങ്കിലും കുറച്ച് പ്രോപ്പർ ആവാനും അവർക്ക് കുറച്ച് കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യാനും പിന്നെ അവർക്ക് ഏത് ഏരിയ ആണോ കുറച്ച് അടിപൊളിയായിട്ട് അവരെ ചെയ്യാൻ പറ്റുന്നത് അതും കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കുറച്ച് അവരിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവാറുള്ളൂ. അതല്ല നമ്മൾ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന സമയത്ത് അവർ ഡൗൺ ആയി ഡൗൺ ആയി വീണ്ടും പറ്റുന്ന കാര്യം പോലും പറ്റാത്ത രീതിയിലോട്ട് എത്താറുണ്ട് എന്നുള്ളതാണ്. അതാണ് ഈ LD ഉള്ള ഒരു കുട്ടികളിൽ കാണുന്ന ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കുട്ടികളിൽ LD കാണാറുണ്ട്. LDക്ക് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല. അവർ ഏത് പ്രായമായി കഴിഞ്ഞാലും അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് അതേപോലെ തന്നെ ഉണ്ടാവും. പക്ഷെ അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു റെമഡിയൽ ട്രെയിനിങ് കൊടുത്തിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നമുക്ക് ഇവർക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വേറെ ഒരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.